ഏറ്റവും വേഗത്തിൽ ഒരാൾ നേതാവുകയും അതിലും വേഗത്തിൽ അയാൾ തറപറ്റുകയും ചെയ്യുന്നൊരു അവസ്ഥയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ നാം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വളർച്ച മലയാളികൾക്ക് വ്യക്തമായി അറിയാം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ തുടക്കവും അറിയാം, ഇപ്പോഴിതാ ഒടുങ്ങിയതും മലയാളികൾക്ക് വ്യക്തമായി തന്നെ അറിയുകയും ചെയ്യാം. കാരണം ഇത് പറയാൻ കാരണം, ഒരു സമയത്ത് ചാനൽ ചർച്ചകളിൽ വമ്പൻ താരങ്ങളായിരുന്നവരാണ് CPM വേണ്ടി എം സ്വരാജും അതുപോലെ BJPക്ക് വേണ്ടി സന്ദീപ് വാര്യരും. ഇവർ രണ്ടുപേരും വലിയ തരത്തിൽ ഈ എന്താ പറയാ കാട്ടിലെ ആന പോലെ ഒറ്റയാന പോലെ പെരുമാറുന്ന സാഹചര്യം നിലനിൽക്കുന്ന സമയത്താണ്, ഒരുപക്ഷെ കോൺഗ്രസിന് തന്റെ ഭാഗം പറയാൻ ആളില്ല എന്നൊരു അവസ്ഥ വന്ന സമയത്താണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പുണ്ടാകുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ തീപ്പൊരിയായിട്ടുള്ള ചാനൽ ചർച്ചകളിലെ പ്രകടനം ഏവരെയും വലിയ തരത്തിൽ അഭിനന്ദനത്തിന് ഇടയാക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഓരോ വാക്കുകളും അത്രത്തോളം സ്പഷ്ടമായി തന്നെ എതിർകക്ഷികൾക്ക് കൊള്ളുകയും അത് വലിയ തരത്തിൽ വിവാദമാവുകയും വലിയ തരത്തിൽ ചർച്ചകളാവുകയും ചെയ്തതാണ്. ഞാൻ വീണ്ടും എടുത്തു പറയുന്നത്, CPM വേണ്ടി സ്വരാജും അതുപോലെ BJPക്ക് വേണ്ടി സന്ദീപ് വാര്യരും കത്തി നിൽക്കുന്ന ആ സാഹചര്യത്തിലാണ് രാഹുൽ തിരശ്ശീലയ്ക്ക് മുന്നിലേക്ക് വരുന്നത്. അവിടുന്ന് പിന്നെ അങ്ങോട്ട് രാഹുലിന്റെ മാത്രം സാമ്രാജ്യമായി ചാനൽ ചർച്ചകൾ മാറുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ അങ്ങോട്ട് രാഹുൽ ഉണ്ടായ വളർച്ച എന്നത് ഒരുപക്ഷെ ആരെയും അതിശയിപ്പിക്കുന്ന, കണ്ണഞ്ചിപ്പിക്കുന്ന രീതിയിലുള്ള വളർച്ചയായിരുന്നു. അതിന് ഗുണം ചെയ്താകട്ടെ VD സതീശനും ഉമ്മൻചാണ്ടിയുമായിട്ടുള്ള സൗഹൃദവും അതുപോലെ തന്നെ ഷാഫി പറമ്പിലിന്റെ കൂട്ടുകെട്ടുമായിരുന്നു. ഷാഫി പറമ്പിൽ തന്റെ സഹോദരനെ പോലെ കൊണ്ട് നടക്കുന്ന ആ ഷാഫി പറമ്പിൽ കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വളർച്ച വളരെ വേഗത്തിലായിരുന്നു. ചിലർ ചാനൽ ചർച്ചകളിൽ മാത്രം സജീവമായി പോകുന്നവരുണ്ട്, മറ്റു ചിലർ സംഘടനാ പ്രവർത്തനങ്ങളിൽ മാത്രം സജീവമായി നിൽക്കുന്നവരുണ്ട്. എന്നാൽ ഒരേ സമയം ചാനൽ ചർച്ചകളിലും സമരമുഖത്തും അതുപോലെ സംഘടനാ തലത്തിലുമൊക്കെ സജീവമായി നിന്ന ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അവിടെ നിന്നാണ് രാഹുലിന്റെ ഉയർച്ച ഉണ്ടാകുന്നത്, വലിയ തരത്തിലുള്ള ഉയർച്ച. ഒരുപക്ഷെ ആരെയും കൊതിപ്പിക്കുന്ന, ആരെയും അസൂയപ്പെടുത്തുന്ന തരത്തിലുള്ള വളർച്ചയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഉണ്ടാകുന്നത്. അതിനുള്ള പ്രധാന കാരണം എന്നത് VD സതീശന്റെ ഉമ്മൻചാണ്ടിയും ഒപ്പമുള്ള അവരുടെ സൗഹൃദവും അതുപോലെ തന്നെ ഷാഫി പറമ്പിലിന്റെ കൂട്ടുകെട്ടും തന്നെയാണ്. അവിടെ നിന്ന് അങ്ങോട്ട് ഷാഫി പറമ്പിൽ അടക്കമുള്ളവരുടെ ആ കൂട്ടുകെട്ടിൽ നിന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ, ആ തണലിൽ നിന്ന് മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വളർന്നു വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിവ് കൊണ്ട് തന്നെയാണ് വളർന്നു വരുന്നത്. അവിടെ നിന്ന് ആദ്യം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആകുന്നു. അപ്പോൾ തന്നെ വിവാദങ്ങളിലൂടെയാണ് രാഹുൽ മാങ്കൂട്ടം ഓരോ സമയത്തും കടന്നു പോയിട്ടുള്ളത്. തുടക്കത്തിൽ തന്നെ വ്യാജ വോട്ടർ ID ഉണ്ടാക്കിയെന്നുള്ള ആരോപണങ്ങൾ ഉണ്ടായി. അതുപോലെ പലയിടത്തും സ്ത്രീ വിഷയങ്ങളുടെ പേരിൽ CPM cyber അണികൾ വ്യാജമായി പ്രചരണങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. എന്നാൽ അതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞു പോകുന്ന സാഹചര്യമുണ്ടായെങ്കിലും അങ്ങനെ ഓരോ തവണയും വിവാദത്തിലൂടെ എത്തുകയും ഒടുവിൽ കൃത്യമായി പറഞ്ഞാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഷാഫി പറമ്പിന്റെ സന്തത സഹചാരിയായ രാഹുൽ മാങ്കൂട്ടത്തിന് അങ്ങനെ പാലക്കാട് MLA ആകാനുള്ള സ്ഥാനാർത്ഥി പട്ടികയിൽ എത്തുകയും ചെയ്തു. അങ്ങനെ MLA ആകാനുള്ള പ്രഖ്യാപനം ഉണ്ടായപ്പോൾ MLA സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തെ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ കോൺഗ്രസിലെ ആദ്യ അടിപൊട്ടി സരിൻ കോൺഗ്രസ് വിട്ട് CPM-ലേക്ക് പോയി. അവിടെ ശക്തമായ വാദപ്രതിവാദങ്ങളോടുകൂടിയാണ് സരിൻ കോൺഗ്രസ് വിട്ട് CPM-ലേക്ക് പോവുകയും ഷാഫി പറമ്പിലിനും VD സതീശനുമെതിരെ ശക്തമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ തന്റെ അഭിപ്രായം പ്രകടിപ്പിക്കുകയും ചെയ്തത്. അവിടെ നിന്ന് അങ്ങോട്ട് വീണ്ടും വിവാദങ്ങളുടെ ഒരു കൂമ്പാരം തന്നെയായിരുന്നു. ഈ കൂമ്പാരത്തിനിടയ്ക്കാണ് പെട്ടി വിവാദം ഉണ്ടാകുന്നത്, നീല ട്രോളിയുടെ വിവാദം ഉണ്ടാകുന്നത്. ആ ട്രോളിയും ഒടുവിൽ ചീറ്റിപ്പോയെങ്കിലും പിന്നീട് വലിയ തരത്തിൽ ആഘോഷിക്കപ്പെട്ട് ഒരുപക്ഷെ 18,000-ത്തോളം വോട്ടിന്റെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് നിന്നും വിജയിക്കുകയും കൃത്യം 10 മാസം കഴിയുന്നതിന് മുന്നേ തന്നെ ഇതാ തന്റെ കിരീടവും ചെങ്കോലും നഷ്ടപ്പെട്ട രാജാവിന്റെ അവസ്ഥയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴിതാ എത്തി നിൽക്കുന്നു. ഇതിന് കാരണമെന്നത് സ്ത്രീ വിഷയം തന്നെയാണ്. പല സ്ത്രീകളോടും പെർവർട്ടായി, പല സ്ത്രീകളോടും സൈക്കോ തരത്തിൽ, പല സ്ത്രീകളോടും വളരെ മോശമായി രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിച്ചിട്ടുണ്ടെന്നുള്ള പരാതി അടക്കം നേതൃത്വം എത്തിയിട്ടും ഷാഫി പറമ്പിന്റെ അടക്കം കയ്യിലെത്തിയിട്ടും യാതൊന്നും ചെയ്യാതെ ഈ നേതൃത്വം മിണ്ടാതിരുന്നു. രാഹുലിന്റെ ഏറ്റവും വലിയ ഗോഡ് ഫാദർ ആരാണെന്ന് ചോദിച്ചാൽ അത് ഷാഫി പറമ്പിലാണെന്ന് തന്നെയാണ് പൊതുവെ എല്ലാവരും പറഞ്ഞത്. അങ്ങനെ ആ ഷാഫി പറമ്പിൽ പോലും മിണ്ടാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. നാളിതുവരെ ഈ സംഭവം നടക്കുമ്പോൾ വിവാദമായപ്പോൾ മിണ്ടാട്ടം മുട്ടിയാണ് ഷാഫി പറമ്പിലിരിക്കുന്നത്. മാധ്യമങ്ങളുടെ ചോദ്യത്തിന് താൻ വോട്ടധികാർ യാത്രയുമായി ബന്ധപ്പെട്ട് ബീഹാറിലേക്ക് പോവുകയാണെന്നും തനിക്ക് സംസാരിക്കാൻ ഇപ്പോൾ സമയമില്ല എന്നുള്ള തരത്തിലാണ് ഷാഫി പറമ്പിലെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. ഷാഫി പറമ്പിൽ ഇത്രയും വിവാദം ഇവിടെ കത്തുമ്പോൾ, അതായത് പുര കത്തുമ്പോൾ ബീഹാറിൽ പോയിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഇനി എടുത്തു പറയേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ആലോചിക്കണം, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സ്ത്രീയോട് സംസാരിച്ചിരിക്കുന്നത്, തന്നിലൂടെ ഗർഭധാരണം നടത്തിയ സ്ത്രീയോട് പറയുന്നത് എങ്ങനെയെങ്കിലും അത് അബോർഷൻ ചെയ്യണമെന്നാണ്. എന്നാൽ എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ള പേടിയും വയറ്റുള്ള കുഞ്ഞിനോടുള്ള ഇഷ്ടവും അതിനിടയിലുള്ള വേർപ്പ് മുട്ടുന്ന യുവതിയോടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്നതും അതിന്റെ ഓഡിയോ സന്ദേശമടക്കം പുറത്തു വന്നിട്ടുള്ളതും. ഇതിൽ റിനി ആൻ ജോർജ് എന്ന് പറഞ്ഞ പെൺകുട്ടി പലതവണ പറഞ്ഞിട്ടുണ്ട്, ആരോടും യുദ്ധത്തിനില്ലെന്നും ഒരു വ്യക്തിയോടും തനിക്ക് യാതൊരു പ്രശ്നവുമില്ലെന്നും എല്ലാം കാലം തെളിയിക്കുമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രസ് മീറ്റിന് ശേഷം റിനി ആൻ ജോർജ് മാധ്യമങ്ങളോട് തന്നെ പറഞ്ഞത്. ഇനി എടുത്തു പറയുന്ന കാര്യം ഈ പറഞ്ഞ പ്രഗ്നന്റ് ആയ പെൺകുട്ടിയെ കുറിച്ചാണ്. അമിതമായ രക്തസ്രാവം ഉണ്ടാകുന്ന യുവതി ഡോക്ടറെ കാണേണ്ടതില്ലെന്നും രാഹുൽ അന്ന് പറയുകയും, അതായത് ഈ പറഞ്ഞ അബോർഷൻ ചെയ്താൽ കുട്ടിയുടെ ജീവന് തന്നെ ആപത്തുണ്ടാകുമെന്നുള്ള സാഹചര്യം ഉണ്ടായപ്പോഴും ടാബ്ലറ്റ് കഴിക്കാം എന്ന തരത്തിലേക്കും ഡോക്ടറെ കാണണ്ടെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞതായുള്ള ചാറ്റുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. പലപ്പോഴായും രാഹുൽ മാങ്കൂട്ടത്തിൽ പല സ്ത്രീകളോടും മോശമായി പെരുമാറിയെന്നും ഇതെല്ലാം പലതവണ നേതൃത്വത്തെ അറിയിച്ചെങ്കിലും നേതൃത്വങ്ങളൊന്നും തന്നെ ഇതിൽ ഇടപെട്ടില്ല എന്നും ചില നേതൃത്വങ്ങൾ പറഞ്ഞത് അതവന്റെ കഴിവായി കണ്ടാ പോരെ എന്ന തരത്തിൽ പറഞ്ഞു എന്നുള്ള വാദങ്ങൾ വരെ പുറത്തു വരുന്നു. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒടുവിലൊരു പെണ്ണ് പിടിയനായി പുറത്തേക്ക് പോകുന്ന സാഹചര്യം ഇതാ ഉണ്ടാകുന്നു. പുറത്തേക്ക് പോയ സാഹചര്യം ഇതാ നിലനിൽക്കുന്നു. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പുറത്തു വന്ന ആ സമയം മുതൽ പാലക്കാട് മുതൽ പലയിടങ്ങളിലും വി ഡി സതീശന്റെ വീട്ടിൽ വരെ ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധമുണ്ടാകുന്നു. അത് ചെറിയ തോതിലെങ്കിലും വലിയ തോതിലേക്കും സംഘർഷത്തിലേക്ക് പോകുന്നു. അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മണ്ഡലമായ പാലക്കാട് MLA ആയിരിക്കുന്ന MLA ഓഫീസിലടക്കം ഡിവൈഎഫ്ഐ കരിയോയിലൊഴിക്കുന്നു. അങ്ങനെ വലിയ തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ നാട്ടിൽ നടക്കുന്ന ABVPയും BJPയും അതുപോലെ മഹിളാ മോർച്ചയും അടക്കമുള്ള സംഘടനകളെല്ലാം വലിയ തരത്തിൽ പ്രതിഷേധമായി രംഗത്ത് വരുന്നു. ഇതെല്ലാം വലിയ തരത്തിൽ നടക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാത്ത സാഹചര്യമായി നിൽക്കുന്നു. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് താൻ നിയമപരമായി നേരിട്ട് കൊള്ളാം, പരാതിയുള്ളവർക്ക് പരാതിയുമായി പോകുന്നതാണ്. പക്ഷേ രാഹുലിന്റെ ഗോഡ്ഫാദറായ ഷാഫി പറമ്പിൽ ഇപ്പോഴും മിണ്ടാട്ടം മുട്ടിയിരിക്കുന്നത് കേരളത്തിലെ പൊതുജനങ്ങൾ ഓരോരുത്തരും ചോദിക്കുന്നത് നിങ്ങളല്ലേ ഇത്രയും കാലം കൊണ്ടു നടന്നത്, എന്തുകൊണ്ട് മിണ്ടാതിരിക്കുന്നു എന്നാണ്. കാരണം നിങ്ങളാണ് മറുപടി പറയേണ്ടത്. നിങ്ങളുടെ സ്വന്തം മണ്ഡലം തന്റെ സഹോദരനെ പോലെ കാണുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ താങ്കൾ കൊടുക്കുമ്പോൾ ആ ഉത്തരവാദിത്തം താങ്കൾക്കുമില്ലേ? താങ്കളുടെ അടക്കം മുന്നിൽ ഈ സ്ത്രീകളെല്ലാം പരാതിയുമായി വന്നിട്ടും എന്തുകൊണ്ടാണ് നാളിതുവരെ നടപടിയൊന്നും എടുക്കാത്തത് എന്നുള്ള ചോദ്യത്തിന് ഷാഫി പറമ്പിൽ മിണ്ടിയേ പറ്റുള്ളൂ. കാരണം ഷാഫി പറമ്പിലാണ് ഗോഡ് ഫാദർ. രാഹുൽ മാങ്കൂട്ടത്തിനെ വളർത്തിയതിലും രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ നിലയിൽ എത്തിച്ചതിനും മുന്നിൽ നിൽക്കുന്നത് ഷാഫി പറമ്പിലാണ്. അതുകൊണ്ട് ഷാഫി പറമ്പിലിന് ഈ ഉത്തരവാദിത്വത്തിൽ നിന്നും ഓടി ഒളിക്കാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യമായ കാര്യം. അത് ജനങ്ങൾക്ക് മുന്നിൽ മറുപടി പറഞ്ഞേ മതിയാകൂ.